അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ശുഹൈബ് നബി അലൈഹിസ്സലാം മദിയൻ രാജ്യത്തേക്ക് പ്രവാചകനായി നിയമിക്കപ്പെട്ട ആളായിരുന്നു എന്നത് ഖുർആൻ കൊണ്ട് സ്പഷ്ടമാണ്. മദിയനിലേക്ക് അവരുടെ സഹോദരനായ ഷുഹൈബിനെ നിയോഗിച്ചു. അദ്ദേഹം ഉപദേശിച്ചു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അവനല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനുമില്ല. നിങ്ങൾ അളവിലും തൂക്കത്തിലും കുറയ്ക്കരുത്. നിങ്ങളുടെ നല്ല സ്ഥിതിയിലാണ് ഞാൻ കാണുന്നത്. നിങ്ങളെ ചുറ്റുന്നതായ ഒരു ദിവസത്തിലെ ശിക്ഷ നിങ്ങളിലുണ്ടാവുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. എൻ്റെ ജനങ്ങളെ, അളവിനെയും തൂക്കത്തെയും നിങ്ങൾ നിറപടിയാക്കണം. അദ്ദേഹം മദിയനിലാണ് നിയോഗിക്കപ്പെട്ടിരുന്നതെന്നും അളവിലും തൂക്കത്തിലും കൃത്യം നിലനിർത്താനുള്ള ഉപദേശം അദ്ദേഹത്തിൻ്റെ പ്രധാന ദൗത്യമായിരുന്നുവെന്നും ഈ ഖുർആൻ വചനം കൊണ്ട് തെളിഞ്ഞിരിക്കുന്നു. ശുഹൈബ് നബി അലൈഹിസ്സലാം സാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ ഉൾപ്പെട്ട ആളായിരുന്നുവെന്ന് പണ്ഡിതന്മാരിൽ ഒരു കൂട്ടർ പറയുന്നു. അറബി രാജ്യങ്ങളിൽ ദീർഘകാലം ഭരണാധികാരമുണ്ടായിരുന്ന ഹിമ്യർ സ്വരൂപത്തിൽപ്പെട്ട ആളായിരുന്നു ശുഹൈബ് നബി എന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. ഈ അഭിപ്രായക്കാർ അദ്ദേഹത്തിൻ്റെ പിതൃ പരമ്പര പറയുന്നത് ഇങ്ങനെയാണ്: മദിയൻ്റെ പുത്രൻ തുവൈബ്, തുവൈബിൻ്റെ പുത്രൻ അത്തക്ക, അദ്ദേഹത്തിൻ്റെ പുത്രൻ ഷുഹൈബ്.
ഇബ്നു ജൗസിയുടെ വിവരണം ഇതിനോട് യോജിച്ചിരിക്കുന്നു. ശുഹൈബ് അലൈഹി ഇസ്ലാം മാതൃനാമമായി ചിലർ മീക്ക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാതാവ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകളായിരുന്നുവെന്നും അവർക്ക് മൈക്കീൽ എന്ന് പേരായിരുന്നുവെന്നും ഇസ്രായേലി കഥകളിൽ കാണുന്നു. ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉപദേശം മദിയൻ നിവാസികൾ വിലവെച്ചില്ല. അദ്ദേഹം അളവിലും തൂക്കത്തിലും മര്യാദ അനുഷ്ഠിക്കാൻ ഉപദേശിച്ചപ്പോൾ അവർ ഇങ്ങനെ എതിർത്ത് സംസാരിച്ചിരുന്നു. ധനം ഞങ്ങളുടേത്, അതെങ്ങനെ വിൽക്കാനും ഞങ്ങൾക്ക് അവകാശമുണ്ട്. അളവിലും തൂക്കത്തിലും കുറയ്ക്കുന്നതും മറ്റും നോക്കേണ്ടുന്ന ആവശ്യം ഷുഹൈബിനില്ല. അവസാനം മദിയൻകാരെ സംബന്ധിച്ചിടത്തോളം ശുഹൈബ് നബിക്ക് നിരാശ തന്നെ ഉളവായി. ആ നഗരത്തെ നശിപ്പിച്ചുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിനെ ഐക്കത്തുകാരുടെ നേരെ നിയോഗിച്ചു അത്രേ. ഈ മദിയനും ഐക്കത്തും ഒരേ രാജ്യമാണെന്ന അഭിപ്രായക്കാരും പണ്ഡിതർക്കിടയിലുണ്ട്. എന്നാൽ രണ്ടും രണ്ട് രാജ്യങ്ങളാണെന്നുമാണ് ശരി. ഐക്കത്തിലെ നിവാസികൾ വിഗ്രഹാരാധനയിൽ മുഴുകിപ്പോയിരുന്നു. കൂടാതെ അളവിലും തൂക്കത്തിലും വഞ്ചിക്കുന്നതിലും അവർക്ക് മടിയില്ലാതായി തീർന്നിരുന്നു. മദിയൻകാരും പാപത്തിൽ മുഴുകിയിരുന്നു. മിസ്രിലേക്കും ഷാമിലേക്കുമുള്ള വഴിയാണ് മദിയൻ സ്ഥിതി ചെയ്യുന്നത്. ആ വഴിക്ക് പോയിരുന്ന കച്ചവട സംഘങ്ങളെ കൊള്ളയടിക്കുന്നതിൽ മദിയൻ നിവാസികൾ എപ്പോഴും ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്നിധിയിലേക്ക് വന്നുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ പോലും മുടക്കാനാണ് മദിയൻകാർ ഉത്സാഹിച്ചിരുന്നത്. ധാന്യങ്ങൾക്ക് ദൗർലഭ്യമില്ലാത്തപ്പോൾ കുറഞ്ഞ വിലക്ക് അവ വാങ്ങി വിലക്കയറ്റത്തിൻ്റെ ഘട്ടത്തിൽ അമിതമായി ആദായമെടുത്തു കൊടുക്കുന്നതും മദിയൻകാരുടെ പതിവായിരുന്നു. ഈ ദുഷ്കൃത്യങ്ങളിലും അക്രമങ്ങളിലുമെല്ലാം മദിയൻകാരും ഐക്കത്തുകാരും ഒരുപോലെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഐക്കത്തിൽ നാല് ഗ്രാമങ്ങളുണ്ടായിരുന്നതിനാൽ ഓരോന്നിലും ഫലവൃക്ഷങ്ങൾ തിങ്ങി വളർന്നിട്ടുണ്ടായിരുന്നു. അവിടെ വാണിരുന്ന രാജാക്കന്മാരിൽ അബൂജാദ്, ഹവ്വസ്, ഹൂത്തി, കലമൻ, സഅഫസ്, കറശത്ത് ഇവരെല്ലാം പ്രധാനികളായിരുന്നു. ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട കലമനാണ് ശുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ഐക്യത്തിനെ ഭരിച്ചിരുന്നത്. കഅബുൽ അഹ്ബാറിൻ്റെ ഒരു നിവേദനം ഇപ്രകാരം ഉദ്ധരിക്കാം.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പുത്രനായ മദിയൻ വളരെ ദീർഘമായ ഒരു കാലം വരെ ജീവിച്ചിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അമാലിക്ക വംശക്കാരിയായ ഒരു ഭാര്യയുണ്ടായിരുന്നു. ആ സ്ത്രീ നാല് മക്കളെ പ്രസവിച്ചു. അവർ വിവാഹം ചെയ്തു, അനേകം മക്കളുണ്ടായി. അപ്പോൾ മദിയൻ സ്വന്തം സന്താനങ്ങളിൽ പ്രായം കൂടിയവരെ എല്ലാം വിളിച്ചുകൂട്ടി അവരോടിങ്ങനെ ഉപദേശിച്ചു: നിങ്ങൾ വളരെ പെരുകിയിട്ടുള്ളത് കൊണ്ട് വലുതും സുരക്ഷിതവുമായ ഒരു രാജ്യം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ചെയ്യാൻ അമാലിക്ക വംശക്കാരെ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടി വരുന്നതല്ല. അപ്പോൾ അവർ ഒരു നഗരം പണിയുകയും അതിനെ മതിൽ കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു. അതിന് തങ്ങളുടെ പിതാമഹൻ്റെ പേരായ മദിയൻ എന്നവർ പേര് വെക്കുകയും ചെയ്തു. പിന്നീട് അവർ ഐക്യത്തിൽ താമസിച്ചു. അത് മദിയന് സമീപമുണ്ടായിരുന്ന ഒരു ഗ്രാമമാണ്. എന്നാൽ മദിയൻകാർ അള്ളാഹുവിനെയും ഐക്യത്തുകാർ വിഗ്രഹങ്ങളെയുമാണ് ആരാധിച്ചിരുന്നത്. പക്ഷെ അവർ അന്യോന്യം മത്സരിച്ചിരുന്നില്ല. പട്ടണത്തിൽ സൻഊൻ എന്നു പേരായി ഒരാളുണ്ടായിരുന്നു. അയാളാണ് ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പിതാവ്. അദ്ദേഹത്തിന് അമാലിക്ക വർഗത്തിൽപ്പെട്ട ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്കൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിയാണ് ശുഹൈബ് നബി അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിന് ബാല്യത്തിൽ ബൈറൂൽ എന്നാണ് പേര് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് വയസ്സനായി ക്ഷയിച്ച കാലത്ത് കുടുംബത്തിലെ അംഗങ്ങൾ പെരുത്തത് കൊണ്ട് അദ്ദേഹം വളരെ ഭയപ്പെട്ടു. തൻ്റെ മകന് ഭാരമേറാതിരിക്കാൻ അദ്ദേഹം വിചാരിച്ചു. അതിനായി എൻ്റെ സന്തതിയിൽ അനുഗ്രഹം വർഷിക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു വന്നു. അങ്ങനെ മകൻ്റെ ആദ്യത്തെ ബൈറൂൻ എന്ന പേരിന് പകരം ഷുഹൈബ് എന്ന് പേരായി. പിന്നീട് സൻഊൻ മരിച്ചപ്പോൾ ഷുഹൈബ് കുടുംബനായകനായി തീർന്നു. മദിയൻകാരിൽ അക്കാലത്തുണ്ടായിരുന്ന ആളുകളിൽ വെച്ച് ത്യാഗിയും ഭക്തനുമായി അദ്ദേഹം കീർത്തി പ്രാപിക്കുകയും ചെയ്തു. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ തുടരുന്നു: മദിയൻകാർ കച്ചവടക്കാരായിരുന്നു. അവർ ഗോതമ്പും യവം മുതലായ ധാന്യങ്ങളും വാങ്ങി വില കൂടുവാനായി സൂക്ഷിച്ചു വെക്കും. അങ്ങനെ വില കയറ്റത്തിനായി ധാന്യം പൂഴ്ത്തി വെച്ചിരുന്നു. അത്തരത്തിൽ ധാന്യങ്ങൾ പൂഴ്ത്തിവെച്ച ലോകത്തിൽ തന്നെ ഒന്നാമത്തെ വ്യാപാരികൾ അവരായിരുന്നു. അവർക്ക് രണ്ട് തരം താപ്പുണ്ടായിരുന്നു. തുലാസ് വാങ്ങുന്നതിന് വലിയ തുലാസും വിൽക്കുന്നതിന് ചെറിയ തുലാസും. അതുപോലെ തന്നെ തൂക്കം രണ്ട് തരത്തിലുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. എന്നാൽ ശുഹൈബ് നബി അലൈഹി ഇസ്ലാം അവരുമായി സഹകരിക്കുകയോ അവരുടെ ഇടപാടുകളിൽ കൈകടത്തുകയോ ചെയ്തിരുന്നില്ല.
അദ്ദേഹത്തിന് തൻ്റെ പിതാവിൻ്റെ പക്കൽ നിന്ന് അനന്തരാവകാശമായി ലഭിച്ച കുറേ ആടുകളുണ്ടായിരുന്നു. അവയുടെ പാലിൽ നിന്ന് ലഭിച്ച ന്യായമായ വരുമാനം കൊണ്ടാണ് അദ്ദേഹം ജീവിതം നയിച്ചിരുന്നത്. ഒരു ദിവസം അദ്ദേഹം സ്വന്തം വീട്ടിൻ്റെ വാതിലിനരികെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അന്യനായ ഒരാൾ കടന്നു വന്ന് സലാം പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ആവലാതിപ്പെട്ടു: ശുഐബേ, നിങ്ങളൊരു നല്ല മനുഷ്യനാണല്ലോ. ഞാനൊരാളുടെ അടുക്കൽ നിന്ന് നൂറ് സേറ് ധാന്യം വാങ്ങി നൂറ് ദീനാറ് വിലയും കൊടുത്തു. അത് അളന്നു നോക്കുമ്പോൾ ഇരുപത് സേറ് കുറവാണ്. അക്കാര്യത്തിൽ എനിക്ക് നിങ്ങൾ സഹായിക്കണം. അപ്പോൾ ശുഹൈബ് നബി അലൈഹി ഇസ്ലാം അയാളെയും കൂട്ടിച്ചെന്ന് ആ വിൽക്ക വിൽപ്പനക്കാരനെ സമീപിച്ചു. തദ തദവസരത്തിൽ തങ്ങൾ മുമ്പ് തന്നെ ഏറെ വാങ്ങുന്നവരും കുറച്ച് കൊടുക്കുന്നവരുമാണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് അവർ അദ്ദേഹത്തിനെ ധിക്കരിച്ചു കളഞ്ഞു. അള്ളാഹുവിൻ്റെ നിയമത്തിനെതിരായിട്ടാണ് അവർ അങ്ങനെ സംസാരിക്കുന്നതെന്നും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അയാൾക്ക് അയാളുടെ അവകാശത്തോളം ധാന്യം കൊടുക്കേണ്ടതാണെന്നും അദ്ദേഹം നിഷ്കർഷിച്ചു. അവർ കൂട്ടാക്കാതെ അദ്ദേഹത്തിനെ കഠിനമായി ശകാരിക്കുകയാണ് ചെയ്തത്. മേൽപ്പറഞ്ഞ സംഭവത്തെ തുടർന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ ആഗതനായി സലാം ചൊല്ലി. അദ്ദേഹം ആരാണെന്ന് ശുഹൈബ് നബി അലൈഹി ഇസ്ലാം ചോദിച്ചു. താൻ മലക്കാണെന്നും അദ്ദേഹത്തെ അള്ളാഹു മദിയൻകാർക്കും ഐക്കത്തുകാർക്കും മറ്റും ദൂതനാക്കി നിയോഗിച്ചിരിക്കുന്നുവെന്നും വിഗ്രഹാരാധനയും കള്ളത്തൂക്കം മുതലായവയും ഉപേക്ഷിച്ച് സന്മാർഗം പ്രാപിക്കാൻ ജനങ്ങളെ ഉപദേശിക്കണമെന്നും മലക്ക് പ്രസ്താവിച്ചു. അതനുസരിച്ച് ശുഹൈബ് നബി അലൈഹി ഇസ്ലാം ജനക്കൂട്ടത്തിൽ ചെന്ന് ഇങ്ങനെ ഉപദേശിച്ചു: ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അവനല്ലാതെ നിങ്ങൾക്ക് ഇലാഹില്ല. അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയാനും അവൻ്റെ ശിക്ഷയെപ്പറ്റി നിങ്ങൾക്ക് താക്കീത് നൽകാനും അളവും തൂക്കവും കുറക്കാതിരിക്കാനും നിങ്ങൾക്ക് ഉപദേശം തരേണ്ടതിന് അള്ളാഹു എന്നെ പ്രവാചകനാക്കി അയച്ചിരിക്കുന്നു. ഷുഹൈബേ, പൂർവികന്മാരുടെ ആരാധനയെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നതല്ല. ഞങ്ങളുടെ ധനത്തിൽ യഥേഷ്ടം പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾക്കുള്ള അവകാശം ഞങ്ങൾ വിടുന്നതുമല്ല. നിനക്ക് ഞങ്ങളോട് ഇതൊന്നും പ്രസംഗിക്കേണ്ട ഒരാവശ്യവുമില്ല. നിന്നെയും നിന്റെ പിതാവിനെയും ഞങ്ങൾക്കറിയാം. നിന്നെ ഇവിടെ നിന്ന് ആട്ടിയോടിക്കുകയാണ് വേണ്ടത്. എങ്കിലും ഇസ്രായേൽക്കാരുമായി കണ്ട് ഞങ്ങളുടെ ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടേ ഞങ്ങളത് ചെയ്യുന്നുള്ളൂ. അനന്തരം അനേകം വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞതിൽ പിന്നെ ശുഹൈബ് നബി അലൈഹി ഇസ്ലാം മടങ്ങിപ്പോരുകയാണ്. പിറ്റേ ദിവസവും അദ്ദേഹം വീണ്ടും ചെന്നു. അപ്പോൾ അവരുടെ രാജാവായിരുന്ന അബുജദും ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം വളരെ നേരം അവർക്ക് ഉപദേശം കൊടുത്തു. നീ എന്താണ് പറയുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നായിരുന്നു അന്നവർ മറുപടി നൽകിയത്. മൂന്നാം ദിവസം ചെന്നപ്പോൾ അവർ അദ്ദേഹത്തിനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി: നീ വളരെ ബലഹീനനാണെന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ കൂടെ നിന്റെ സംഘക്കാരുണ്ടായിരുന്നില്ലെങ്കിൽ ഞങ്ങൾ നിന്നെ എറിഞ്ഞു കൊല്ലുമായിരുന്നു. നിന്നോട് ഞങ്ങൾക്കൊരു ബഹുമാനവുമില്ല. അങ്ങനെ പലതും പറഞ്ഞ് ജനങ്ങൾ അദ്ദേഹത്തിനെ പുച്ഛിച്ചു. അദ്ദേഹം അതിന് പറഞ്ഞിരുന്ന മറുപടിയെ ഖുർആൻ ഇങ്ങനെയാണ് ഉദ്ധരിക്കുന്നത്: നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളണം. എൻ്റെ കൃത്യം ഞാൻ നിറവേറ്റാം. അപമാനിക്കുന്നതായ ശിക്ഷ ആർക്കാണ് വരുന്നതെന്നും ആരാണ് കള്ളവാദി എന്നും നിങ്ങൾ തീർച്ചയായും അറിയാറാകും. നിങ്ങൾ കാത്തിരുന്നു കൊള്ളണം. നിങ്ങളോട് കൂടി ഞാനും കാത്തിരിക്കാം. മദിയൻകാരിൽ നിന്നും ഐക്കത്തുകാരിൽ നിന്നുമുള്ള നായകന്മാർ അദ്ദേഹത്തിൻ്റെ അരികെ വന്ന് അദ്ദേഹത്തിനോട് ഇങ്ങനെ പറഞ്ഞു: ഷുഹൈബേ, നീ സ്ഥിതിയും തറവാടിത്തവുമുള്ള ഒരാളാണ്. നിനക്ക് നേതൃത്വവും ധനവുമാണ് വേണ്ടതെങ്കിൽ അവയിലെല്ലാം ഞങ്ങൾ നിന്നെ പങ്കു ചേർക്കാം. ഞങ്ങളുടെ ദൈവങ്ങളെപ്പറ്റി നല്ല വാക്കല്ലാതെ നീ പറയരുത്. അതിന് അദ്ദേഹം പറഞ്ഞ ഉത്തരം ഇങ്ങനെയായിരുന്നു: അതൊന്നും എനിക്ക് ആവശ്യമില്ല. നിങ്ങളെ ഉപദേശിക്കാനേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കരുത്. എല്ലാ ഓരോ മനുഷ്യനും അവൻ്റെ അവകാശം നിങ്ങൾ അനുവദിക്കേണ്ടതാണ്. ഇതിനുശേഷം ജനങ്ങൾ അദ്ദേഹത്തിനെ അബുജാദ്, ഹവ്വസ്, ഹൂത്തി, കലമൻ, സഹഫഫ്, കറശത്ത് എന്നീ നായകന്മാരുടെ അടുക്കലേക്ക് എടുത്തുകൊണ്ടുപോയി. അപ്പോൾ അവിടെ വെച്ചുണ്ടാകുന്ന സംസാരം കേൾക്കാനായി ആളുകൾ തടിച്ചുകൂടി. അവിടെ വെച്ച് ശുഹൈബ് നബി അലൈഹി സ്വലാം അവർക്ക് ആജ്ഞാനിരോധനങ്ങൾ നൽകുകയാണ് ചെയ്തത്. കൂടാതെ നൂഹ് നബിയുടെ ജനത പ്രളയത്തിലാണ്ടുപോയതും ഹൂദ് നബിയുടെ ജനതയെ കൊടുങ്കാറ്റ് നശിപ്പിച്ചതും മറ്റുമെല്ലാം അദ്ദേഹം അവരെ അനുസ്മരിപ്പിക്കുകയും ചെയ്തു. അതെല്ലാം കേട്ടപ്പോൾ നീ സത്യവാനാണെങ്കിൽ ഞങ്ങളുടെ മീതെ ആകാശത്ത് നിന്നൊരു മറയെ നീ ഇറക്കണം എന്ന് രാജാവായ കലമൻ പ്രസ്താവിച്ചു. ആകയാൽ ഒരു മന്ത്രി അവിടെ വെച്ച് ഗൂഢമായി അദ്ദേഹത്തിൽ വിശ്വസിച്ചതല്ലാതെ മറ്റാരും വിശ്വസിച്ചില്ല. അവസാനം അവരെല്ലാവരും ഏകോപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചു: നീ പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കാവുന്ന വല്ല ദൃഷ്ടാന്തവും നിനക്ക് കാണിച്ചു തരാമോ? അതേ എന്ന് അദ്ദേഹം സമ്മതിച്ചു. നീ പറയുന്നത് സത്യമാണെന്ന് ഈ വിഗ്രഹങ്ങൾ പറയട്ടെ, എന്നാൽ നീ സത്യവാദി തന്നെ എന്ന് ഞങ്ങൾ സമ്മതിക്കാമെന്ന് അവർ ഐക്യകണ്ഠേന പ്രഖ്യാപിച്ചു. അവരുടെ വിഗ്രഹങ്ങൾ ശുഹൈബ് അലൈഹി ഇസ്ലാമിൻ്റെ ഹിതപ്രകാരം സംസാരിക്കുന്നതല്ലെന്നാണ് അവരെല്ലാവരും വിചാരിച്ചിരുന്നത്. എങ്കിലും ആ പ്രതീക്ഷാസ്ഥാനമായിട്ടാണ് പരിണമിച്ചത്. ആ വിഗ്രഹങ്ങൾ അവർക്ക് വിപരീതമായി തന്നെ തെളിവ് നൽകി. താൻ ആരാണെന്നും അവയുടെ രക്ഷിതാവ് ആരാണെന്നും അദ്ദേഹം ആ വിഗ്രഹങ്ങളോട് ചോദ്യം ചെയ്തപ്പോൾ അവ ഇങ്ങനെ പറയാൻ തുടങ്ങി: ഞങ്ങളുടെയും മറ്റെല്ലാ വസ്തുക്കളുടെയും രക്ഷിതാവ് അള്ളാഹുവാണ്. ഞങ്ങളുടെയും മറ്റെല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ് അള്ളാഹുവാണ്. ശുഹൈബേ, അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകനും ദൂതനുമാണ്. വിഗ്രഹങ്ങളെല്ലാം ഉടൻ തന്നെ മറിഞ്ഞു വീഴുകയും ചെയ്തു.
ഉയർന്ന സ്ഥലങ്ങളിൽ ഇരുന്നിരുന്ന വിഗ്രഹങ്ങളെല്ലാം തലകുത്തി വീണു. എന്നിട്ടും ആ ജനത വിശ്വസിച്ചില്ല. അവസാനം അള്ളാഹു അവർക്ക് കഠിനമായ ശിക്ഷ നൽകി. അവൻ അവരുടെ നേർക്കൊരു കൊടുങ്കാറ്റിനെ നിയോഗിക്കുകയാണ് ചെയ്തത്. ആ കാറ്റടിച്ചു തുടങ്ങിയപ്പോൾ അതിൻ്റെ ഉഗ്രത സഹിക്കവയ്യാതെ അവർ ബന്ധപ്പെട്ട് സ്വന്തം വീടുകളിലേക്ക് കുതിച്ചു. എന്നാൽ വളരെയധികം സ്ത്രീകളും പുരുഷന്മാരുമായി ഒരു വലിയ ജനവിഭാഗം ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചു. എങ്കിലും അവരെല്ലാവരും സാധാരണക്കാരായിരുന്നു. രാജാവ് വിശ്വസിച്ചില്ലെന്ന് മാത്രമല്ല, ഉടൻ തന്നെ തൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് വിശ്വസിച്ചവരെ ഭയപ്പെടുത്തുകയും ചെയ്തു. ജനങ്ങളോട് പേടിക്കാതിരിക്കാൻ ശുഹൈബ് നബി അലൈഹി ഇസ്ലാം ഉപദേശിച്ചു. അപ്പോൾ രാജാവായിരുന്ന അബൂജാദ് ആ നവമുസ്ലിങ്ങളെയെല്ലാം കണ്ടെത്തി കൊന്നൊടുക്കാൻ കൽപ്പിച്ചു. അപ്പോഴാണ് ശുഹൈബ് നബി അലൈഹി ഇസ്ലാം ഖുർആനിൽ പറയുന്ന ഈ പ്രാർത്ഥന ഉരുവിട്ടത്: ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെയും നിങ്ങളുടെ ജനതയുടെയും ഇടയിൽ സത്യത്തിന് നീ വിജയം നൽകണമേ. ഞങ്ങളുടെയും ഞങ്ങളുടെ ജനതയുടെയും ഇടയിൽ സത്യത്തെ നീ വിജയിപ്പിക്കണമേ. നീ വിജയം നൽകുന്നവരിൽ വെച്ച് ഏറ്റവും ഉത്തമനാകുന്നു. പൊടുന്നനെ അവരുടെ മേൽ കാറ്റ് വീശി. ചൂടും കേടും നിറഞ്ഞ ആ കാറ്റിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ ഒരു മാർഗവും അവർ കണ്ടിരുന്നില്ല. ജനങ്ങൾ യാതൊരു മാർഗവും കാണാതെ കിണറുകളിലും തടാകങ്ങളിലും ചെന്ന് വീണു. കാറ്റ് കുറെ കാലം നിന്നതിനാൽ അവർക്ക് ഭയവും കഷ്ടപ്പാടും വർദ്ധിച്ചു. എന്നിട്ടും ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിനോട് അവർക്ക് വെറുപ്പും വിദ്വേഷവും വർദ്ധിക്കുകയാണ് ചെയ്തിരുന്നത്. ശുഹൈബ് നബി അലൈഹി ഇസ്ലാം അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവരാകട്ടെ അത് തങ്ങളുടെ ദൈവങ്ങളുടെ കോപഫലമായി ഉളവായതാണെന്ന് ഉദ്ഘോഷിക്കുകയാണുണ്ടായത്. അപ്പോൾ അള്ളാഹു അവരുടെ നേരെ ഒരുതരം കുത്തുന്ന പ്രാണികളെ നിയോഗിച്ചു. അവയുടെ കുത്തുകൾ തേളിൻ്റെ കടിയേക്കാൾ ദുസ്സഹമായിരുന്നു. അവയുടെ കുത്തുകൊണ്ട് കുട്ടികൾ മരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ താൻ താങ്കളുടെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗം ആരാഞ്ഞുകൊണ്ട് കാലം കഴിക്കേണ്ടി വന്ന അവർക്ക് ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശുഹൈബ് നബിയെ ദ്രോഹിക്കുന്നതിന് അവസരമില്ലാതായി. എങ്കിലും അവർ നബിയെ വിശ്വസിച്ചിരുന്നില്ല. അത് കാരണം അവരുടെ മേലൊരു വിഷക്കാറ്റ് വീശി. അതിൻ്റെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് അവർ അങ്ങുമിങ്ങും ഓടിക്കൊണ്ടിരുന്നു. ശുഹൈബ് നബി അവരോട്, നിങ്ങൾ എവിടേക്കാണ് ഓടുന്നത്? പശ്ചാത്താപമല്ലാതെ നിങ്ങൾക്കിനി ഗത്യന്തരമില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ശുഹൈബേ, നിന്നിലും നിന്റെ രക്ഷിതാവിലും ഞങ്ങൾ അവിശ്വസിക്കുക എന്നതാണ് ഇനിയും ചെയ്യുന്നത്. അതുകൊണ്ട് സാധിക്കുന്ന ദ്രോഹങ്ങളെല്ലാം നീ ഏറ്റിക്കൊള്ളേണ്ടതാണ്. അപ്പോൾ ഒരു കറുത്തിരുണ്ട മേഘം അവരുടെ തലക്ക് മീതെ വന്നു നിന്നുകൊണ്ട് അവർക്ക് കഠിനമായ ചൂടുണ്ടാക്കി. ശുഹൈബ് നബി അലൈഹി ഇസ്ലാമും സംഘവും സ്ഥലം വിട്ടു കൊള്ളേണ്ടതാണെന്നും അവിശ്വാസികളെ മാത്രം അവിടെ നിർത്തേണ്ടതാണെന്നും ഒരശരീരി വാക്ക് ഉടനെ കേൾക്കുമാറായി. നബിയും സംഘവും ഒഴിച്ചു പോയതോടുകൂടി പ്രസ്തുത മേഘം അവിശ്വാസികളെ പൊതിഞ്ഞു. ഇരുട്ടും ചൂടും അവർക്ക് ദുസ്സഹമായി. ജനങ്ങൾ ഓടി രക്ഷപ്പെടാൻ ചെയ്ത ശ്രമത്തിൽ അന്യോന്യം കൂട്ടിമുട്ടി. അവരുടെ ചർമ്മങ്ങളും കരളുകളുമെല്ലാം കരിഞ്ഞുപോയി. സത്യവിശ്വാസികൾക്കൊരാപത്തും നേരിട്ടുമില്ല. ഇതിനെപ്പറ്റി പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള വചനം ഇങ്ങനെയാണ്: നമ്മുടെ കൽപ്പന വന്നപ്പോൾ ശുഐബിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്നവരുമായ വിശ്വാസികളെയും നമ്മുടെ പക്കൽ നിന്നുള്ള ഒരു കാരുണ്യമായി നാം രക്ഷപ്പെടുത്തി. അക്രമം ചെയ്തവരെ നടുക്കം പിടികൂടി അവർ സ്വഭവനങ്ങളിൽ വെച്ച് തന്നെ നുരുമ്പിപ്പോയി. രാജാവായിരുന്ന കലമന്റെ സഹോദരി ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നതിനാൽ ആപത്തിൽ അകപ്പെട്ടിരുന്നില്ല. ആ സ്ത്രീ ചെന്ന് നോക്കിയപ്പോൾ തൻ്റെ കുടുംബക്കാരെല്ലാവരും വെന്തു കിടക്കുന്നുണ്ടായിരുന്നു. ഹസ്രത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ഒച്ചയാലാണ് നടുക്കമുണ്ടായതെന്ന് കിസ്സകളിൽ പറയുന്നു. ആളുകളും കന്നുകാലികളുമെല്ലാം ആ നടുക്കം കൊണ്ട് നശിച്ചു പോയിരുന്നു. അപകടനില അവസാനിച്ചപ്പോൾ ശുഹൈബ് നബി അലൈഹി ഇസ്ലാമും സംഘവും മദിയനിൽ നിന്ന് പോയി മദിയനിൽ തന്നെ പോയി പാർത്തു. പട്ടണം വീണ്ടും അധിവാസയോഗ്യമായി തീർന്നു. സസ്യങ്ങളും വൃക്ഷങ്ങളും തഴച്ചു വളർന്നു. ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിനും അനുയായികൾക്കും സുഖവും ക്ഷേമവും ഉണ്ടായി. എങ്കിലും ശുഹൈബ് നബി അലൈഹി ഇസ്ലാമിന് തൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി സ്വന്തം ജനങ്ങൾ നശിക്കാനിടയായതിൽ വളരെ ഖേദമുണ്ടായി. പ്രസ്തുത ആപത്തിന് ശേഷം പന്ത്രണ്ട് കൊല്ലക്കാലം മദിയനിൽ അദ്ദേഹം മതപ്രബോധനം നടത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ നടത്തിയിട്ടുണ്ടായിരുന്നുവെന്നും എങ്കിലും സ്വന്തം ജനനഷ്ടത്തെക്കുറിച്ച് ഉണ്ടായ സങ്കടം കാരണം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ലാതായെന്നും നിവേദനങ്ങളിൽ വരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രവുമായി ശുഹൈബ് നബി അലൈഹി ഇസ്ലാം പല വിധത്തിലും ബന്ധപ്പെട്ടിരിക്കയാൽ അദ്ദേഹത്തിൻ്റെ അനന്തരസ്ഥിതികളെപ്പറ്റി മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിലും പരാമർശമുണ്ട്. ശുഹൈബ് നബി അലൈഹി ഇസ്ലാം മദിയനിലും ഐക്കത്ത് എന്ന രാജ്യത്തും പ്രവാചകനായിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. എന്നാൽ ഐക്കത്ത് എന്നത് മദിയനിൽ തന്നെ ഉൾപ്പെട്ടതോ അതിനടുത്ത് സ്ഥിതി ചെയ്യുന്നതോ ആയ ഒരു ഗ്രാമമായിരുന്നു എന്നാണ് മറ്റ് പല നിവേദനങ്ങൾ കൊണ്ട് മനസ്സിലാകുന്നത്. അപ്പോൾ രണ്ട് രാജ്യങ്ങളിലായി പരിഗണിക്കുവാൻ കാരണം കാണുന്നില്ല. രണ്ടും രണ്ട് രാജ്യങ്ങളായിരുന്നു എന്ന് പരിഗണിച്ച് ആ രണ്ട് രാജ്യങ്ങളിലേക്കും കൂടിയാണ് ശുഹൈബ് നബി അലൈഹി ഇസ്ലാം നിയോഗിക്കപ്പെട്ടിരുന്നതെന്നും രണ്ട് രാജ്യങ്ങളിലും ആകാശത്ത് നിന്ന് ഉത്ഭവിച്ച നടുക്കം ശിക്ഷയായി നേരിട്ടുവെന്നും പല ഗ്രന്ഥങ്ങളിലും കാണാം. ശിക്ഷ രണ്ട് രാജ്യങ്ങളിലും ഒരേ തരം തന്നെയായിരുന്നുവെന്നും ഐക്യത്ത് പ്രത്യേക സ്ഥലമാണെങ്കിൽ തന്നെ അത് മദിയനിൽ ഉൾപ്പെട്ടതായിരുന്നുവെന്നും വരുമ്പോൾ രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളായി അവയെ പരിഗണിക്കേണ്ടതില്ല.
മൂന്നാമത്തെ രാജ്യമായ റസ്സിലേക്കും ശുഹൈബ് നബി അലൈഹി ഇസ്ലാം നിയോഗിക്കപ്പെട്ടിരുന്നുവെന്ന് ഒരു ന്യൂനപക്ഷം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും മിക്ക തഫ്സീർ ഗ്രന്ഥങ്ങളും ഈ അഭിപ്രായത്തെ അനുകൂലിക്കുന്നില്ല. റസ്സിലേക്ക് നിയോഗിക്കപ്പെട്ടിരുന്നത് സഫ്വാന്റെ മകനായ ഹൻസലത്ത് നബിയായിരുന്നുവെന്നാണ് തഫ്സീറുകൾ പറയുന്നത്. റസ് എന്നത് സമൂദ് ഗോത്രക്കാരിൽ ഒരാൾ നിർമ്മിച്ച ഒരു കിണറ്റിൻ്റെ പേരാണ്. അതിന് ബീർ മുഅത്തല എന്ന് പേരുമുണ്ട്. റസ്സുകാർ സനൂബർ എന്ന ഒരു വൃക്ഷത്തെ ആരാധിച്ചിരുന്നതായും ഹൻസലത്ത് നബിയുടെ പ്രാർത്ഥന നിമിത്തം ആ മരം ഉണങ്ങിപ്പോയെന്നും കോപാന്തരായി തീർന്ന ജനങ്ങൾ നബിയെ കൊന്ന കിണറ്റിലിട്ടുമെന്നുമാണ് കഥ. വധിക്കപ്പെട്ട പ്രവാചകൻ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പുത്രനായ യഹൂദയുടെ സന്തതികൾപ്പെട്ട ആളായിരുന്നുവെന്നും ഒരഭിപ്രായമുണ്ട്. ആകയാൽ റസ്സിലേക്ക് നിയോഗിതനായിരുന്ന ആൾ ശുഹൈബ് നബിയാണെന്ന് വിശ്വസിക്കത്തക്ക ഒരു തെളിവും നമ്മുടെ അധീനത്തിലില്ല. ഐക്കത്ത് കൂടി ഉൾപ്പെട്ട മദിയനാണ് അദ്ദേഹത്തിൻ്റെ സ്വരാജ്യം. ആ രാജ്യത്ത് നിന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം ലഭിച്ചിരുന്നതും. അദ്ദേഹത്തിൻ്റെ ദൗത്യമനുസരിച്ച് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്രബോധനത്തെ ചരിത്രകാരന്മാർ ശരിവെച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിനാലാം വയസ്സിലാണ് അദ്ദേഹം വഫാത്താകുന്നത്. ഹസ്രത്ത് മൂസാ നബി അലൈഹി ഇസ്ലാം ശുഹൈബ് നബിയുടെ സന്നിധിയിൽ ചെല്ലുന്നതും അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം ചെയ്യുന്നതും മറ്റുമെല്ലാം നാം മുമ്പ് മറ്റു പല വീഡിയോയിലും സംസാരിച്ചിട്ടുള്ളതാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ദൗത്യം ഒരു ചെറിയ വൃത്തത്തിലാണ് സ്ഥിതി ചെയ്തിരുന്നത് എന്ന് തന്നെയാണ് തെളിയുന്നത്. എന്നിട്ടും അത് സംഭവബഹുലമായ ഒരു ചരിത്ര ആയിരിക്കുക ആയി തീർന്നിരിക്കുകയാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. അള്ളാഹു പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ കേൾക്കുന്നത് പാപമോചനത്തിനുള്ള പരിഹാരവും ഒരു ഇബാദത്തുമായി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ചരിത്രവും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.